ഞാൻ കൃഷ്ണകുമാർ, thiruvananthapuram വഞ്ചിയൂർ വീരകേരള ജിംഖാനയുടെ ഇൻസ്ട്രക്ടറാണ്. വഞ്ചിയൂർ വീരകേരള ജിംഖാന എന്ന് പറയുന്നത് 1924 സ്ഥാപിതമായ കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ജിംഖാനകളിലൊന്നാണ്. മാസ്റ്റർ കുട്ടമ്പിള്ളയാണ് ഇത് ആരംഭിച്ചത്. മാസ്റ്റർ കുട്ടമ്പിള്ളയുടെ കാലശേഷം പ്രഭാകരൻ നായർ എന്ന ആളാണ് ഇവിടുത്തെ ഇൻസ്ട്രക്ടറും സെക്രട്ടറിയായിട്ട് ഇരുന്നത്. അദ്ദേഹത്തിൻ്റെ മകനാണ് ഞാൻ. ഞാനും ഇവിടെ തന്നെയാണ് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത്. പ്രാക്ടീസ് ചെയ്ത് അതിനുശേഷം പട്യാല നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സിൽ നിന്ന് കായിക പരിശീലനത്തിന് ഡിപ്ലോമ നേടി സ്പോർട്സ് കൗൺസിലിലെ ജിംനാസ്റ്റിക്സ് കോച്ചായിരുന്നു. റിട്ടയർ ചെയ്തതിന് ശേഷം വീരകേരള ജിംഖാനയുടെ ഇൻസ്ട്രക്ടറായിട്ട് ചാർജ് എടുക്കായിരുന്നു.
എൻ്റെ പേര് അശോക് കുമാർ. ഞാൻ വീരകേരള ജിംഖാനയുടെ സെക്രട്ടറിയാണ്. കേരളത്തിലെ ആദ്യത്തെ ഒരു സ്ഥാപനമാണ് ഇത്. അന്ന് ഗുസ്തി, കളരിപ്പയറ്റ് മുതലായ കാര്യങ്ങൾ ഇവിടെ അഭ്യസിപ്പിച്ചുകൊണ്ടിരുന്നു. ആദ്യം ഇത് തുടങ്ങിയത് ചെറുതായിട്ട് കൈതമുക്കിലായിരുന്നു. പിന്നെ അതിനുശേഷമായിരുന്നു വഞ്ചിയൂരോട്ട് വന്നത്.
അടുത്ത വർഷം 100 വർഷം തികയുകയാണ്. Body building, power lifting, weight lifting, gymnastics, boxing എന്നിങ്ങനെയുള്ള എല്ലാ തുറകളിലും ഇവിടുന്ന് പ്രാഗൽഭ്യം നേടി ജീവിക്കുന്നവരുണ്ട്. മിസ്റ്റർ സൗത്ത് ഇന്ത്യയിൽ അനീഷ് രാജ്, ശശികുമാർ, ജയകുമാർ എന്നിങ്ങനെയുള്ള പല ബോഡി ബിൽഡേഴ്സും വീരകേരളയുടെ അംഗങ്ങളാണ്. ഇതിൽ മാത്രമല്ല, weightlifting, പവർ ലിഫ്റ്റിങ്ങിൽ തന്നെ വേൾഡ് ചാമ്പ്യനായ രാധാകൃഷ്ണനൊക്കെ വീരകേരളയിൽ നിന്ന് പരിശീലനം നേടിയിട്ടുള്ളവരാണ്.
പ്രസിദ്ധ സിനിമാ നടൻ mohanlal ഇൻ്റെ തുടക്കവും ഈ വീരകേരളയിൽ വെച്ചായി. അദ്ദേഹം ജില്ലാ ചാമ്പ്യൻ വരെ അദ്ദേഹം ഇന്നും സ്മരിക്കുന്നുണ്ട് വീരകേരളയെ പറ്റി. ചില സിനിമയിലേക്ക് അഭിനയിക്കുമ്പം വീരകേരളയുടെ ട്രെയിനിങ്ങാണ് എനിക്കിതിനൊക്കെ നേടാൻ കാരണമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ പലരും പല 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 ലെവലിലിരിക്കുന്ന ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ട്, ഇപ്പോഴുമുണ്ട്.
ജിംഖാനയുടെ പരിശീലന ക്രമം എന്ന് പറയുന്നത് രാവിലെ 5:30 മുതൽ 9 വരെയും വൈകുന്നേരം 4 മുതൽ 8:30 വരെയുമാണ് സമയം. ബോഡി ബിൽഡിങ്ങിനും പവർ ലിഫ്റ്റിങ്ങിനും വെയിറ്റ് ലിഫ്റ്റിങ്ങിനും വെവ്വേറെ പരിശീലന ക്രമങ്ങളാണ് നടത്തുന്നത്. അതിനുള്ള പ്രത്യേക രീതിയിലുള്ള എക്സസൈസുകളും പ്രത്യേക ആഹാരക്രമങ്ങളും ഒക്കെ ഇവിടെയുള്ള പരിശീലനത്തിന് വരുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ കഴിഞ്ഞ പവർ ലിഫ്റ്റിംഗ് ജില്ലാ മത്സരത്തിൽ വീരകേരള ജിംഖാനയാണ് ചാമ്പ്യൻ പട്ടം നേടിയിട്ടുള്ളത്.
ഇപ്പോൾ തന്നെ ദിവസവും 100-ലധികം കുട്ടികൾ ഇവിടെ വന്ന് പരിശീലനം നേടുന്നുണ്ട്. ഞായറാഴ്ച മാത്രമാണ് ഇവിടെ അവധി നൽകിയിട്ടുള്ളത്.
ഇത് അന്നും ഇന്നും ഞങ്ങൾ ഒരേ രീതിയിൽ ഈ സ്ഥാപനം കൊണ്ടുപോയാണ്. വളരെ തുച്ഛമായ ഫീസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ചിലപ്പം പരിശോധിച്ചാൽ ഞങ്ങൾ മാസം 350 രൂപ ഒരു ഡൊണേഷൻ പോലെ മേടിക്കുകയാണ്, ഫീസായിട്ടല്ല. എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ഇവിടെ വരാനും അവർക്ക് മതിയായ ട്രെയിനിങ് കൊടുക്കാനും ന്യായമായിട്ടുള്ള ഫീസ് മേടിക്കാനും ഞങ്ങൾക്ക് സാധിക്കുന്നു. അതുകൊണ്ട് ഇന്നും ഈ സ്ഥാപനം വളരെ ഭംഗിയായിട്ട് പോകുന്നതിൽ ഞങ്ങൾക്ക് ട്രസ്റ്റുകാർക്ക് വളരെ സന്തോഷമുണ്ട്. അതിൽ എല്ലാ ഭാവുകളും പബ്ലിക്കിൻ്റെ ഇടയിൽ നിന്നും ഞങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ.